അയ്യോ what's up boys and girl, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ AR Akash ഇന്റെ ന്യൂ വീഡിയോ ആണ്. സംഭവം ഇത് ഇന്നത്തെ ഇന്ന് നമ്മുടെ ഇരകൾ, I mean ഇന്നത്തെ സോഷ്യൽ മീഡിയ താരങ്ങൾ. ഒന്ന് ദിയ കൃഷ്ണ, രണ്ട് സിജോ, സിജോയുടെ കല്യാണമാണ്, പിന്നെ നോറ. സോ ഗൈസ് ഇത് മൂന്ന്, പിന്നെ വ- വ- വഴിയെ പോകുന്ന കുറച്ച് വരും. സോ ഗൈസ് ഇതാണ് സംഭവം. ഇത് നമുക്കൊരു ചർച്ചാപരമായി നമുക്ക് ഏറ്റെടുക്കാം ഗൈസ്. You know ഒറ്റ ഒരു അഞ്ച് മിനിറ്റുള്ള സംഭവം പ- ഞാൻ പണി ചെയ്ത് തരാമെന്നായിരുന്നു. സോഷ്യൽ മീഡിയ ഇതൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരെ വിഷ്വൽ കാര്യങ്ങളൊക്കെ എന്റെ ഭദ്രമായി എന്റെ കയ്യിലുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാ, നമുക്ക് ആദ്യം ഒരു വീഡിയോ കാണാം. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഫുൾ കറക്റ്റാണ് മനസ്സിലാവും. നമുക്കിങ്ങനെ ടകട കടകടാന്ന് പോകും, വെറുതെ കയറി ചെയ്യുന്ന ആ പോലെ. നമുക്ക് you know ശ്രദ്ധിച്ചുണ്ടോ, നോറയുടെ INSTAGRAM:::::: പേജിൽ നോറ ഇട്ട സംഭവം ഇതാണ്. ചെറിയൊരു പണി വീട്ടാനുണ്ടെന്ന് പറഞ്ഞത്. സോ ഗൈസ് കേക്ക് തെച്ച്, ഇപ്പോൾ കുഴപ്പം എന്താ? കേക്ക് തെച്ച്. സോ ഗൈസ് നമ്മളിപ്പോൾ ഒരു ഒരാളുടെ പിറന്നാൾ, ഇപ്പോൾ എന്റെ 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 പിറന്നാളാകുമ്പോൾ എന്റെ ഫ്രണ്ട്സ് എന്താ ചെയ്യുന്നത്? കേക്ക് എടുത്ത് വായിൽ വെച്ച് തരുമോ? ഇല്ല. അവൻ കെട്ടിയിട്ടിട്ട് ചാണകം ഒഴിച്ച് മുട്ടയടിച്ച് മഞ്ഞൾ ഒഴിച്ച് എന്നെ എങ്ങനെ കൊല്ലാൻ പറ്റും അങ്ങനെ കൊല്ലും. അപ്പോൾ ഈ കല്യാണ ദിവസമായപ്പോൾ നമ്മൾ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ നമുക്ക് എന്തുകൊണ്ടോ ചെയ്യാം, you know. അപ്പോൾ അത് സോഷ്യൽ മീഡിയ ഇടുമ്പം എന്താ കുഴപ്പം? സോഷ്യൽ മീഡിയ ഇടുമ്പോൾ ആരോ ഒരു ആരെങ്കിലും ഒരാൾ കുരുപൊട്ടി സംസാരിക്കണ്ടേ? ഏത് അങ്ങനെ സംസാരിച്ച ആളെയാണ് നമ്മളിന്ന് റോസ്റ്റിങ് ചെയ്യാൻ പോകുന്നത് ഗൈസ്. വാ. പക്ഷേ ഈ വീഡിയോയിൽ എനിക്ക് വേറെ പ്രശ്നം തോന്നിയിട്ടില്ല കേട്ടോ ഗൈസ്. ഈ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ നമുക്ക് എന്ത് വേണോ ചെയ്യാം. You know friendship is most impossible powerful you know. നമുക്കിപ്പോൾ ഒരു ഫ്രണ്ട്സിന്റെ പേരിൽ നമുക്കിപ്പോൾ എന്ത് വേണം ചെയ്യാം. കളി നമ്മളെ ചങ്കട, ഞാൻ എന്ത് കാര്യം ഒന്നും പറയില്ല, ആ മൈൻഡാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് നമുക്ക് ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ എന്ത് വേണം ചെയ്യാം, എന്തും ചെയ്യാം, എന്തും ചെയ്യാം എന്ന് പറഞ്ഞ് ഇത് ചെയ്തത് ശരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടാ ഇത് മറക്കല്ലേ, ഇതൊക്കെ ഓർമ്മകളല്ലേ. ആ കേക്ക് തേച്ചതിന് ശേഷം ഒരു കാഴ്ച എന്ന് വെച്ചാൽ ലണ്ടനിലാണ് ആ പുള്ളിക്കാരെന്നാണ് പറഞ്ഞത്. ലണ്ടനിൽ നിന്ന് ഒരു കോൾ വരെയാണ്. സംഭവം ഇതാണ്. ഉം, ആ ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഭർത്താവിന്റെ മുഖത്തുമായിരുന്നെങ്കിൽ പിന്നീട് ഒരു ദിവസം കേക്ക് കഴിക്കാൻ ആ വ്യക്തി ഉണ്ടാവില്ല എന്നെതിരെ നോറയ്ക്കെതിരെ ദിയാ കൃഷ്ണ. എന്ന് വെച്ചാൽ ഇത് ദിയയുടെ ഭർത്താവിന്റെ മുഖത്താണ് ആ കേക്ക് തേച്ചെങ്കിൽ നോറ പിറ്റേ ദിവസത്തെ സൂര്യോദയം, ആ സൂര്യോദയം അടുത്ത പാടി സൂര്യോദയം കാണില്ല. എന്ത് ചെയ്യുന്നു? റൂമിൽ പൂട്ടിയിട്ടേക്കുവോ? എടാ പോടാ, എണീറ്റ് ചുമ്മാ എണീറ്റിട്ട് ഒരു കേക്ക് ഇവന്റെ ദേഹത്താണ് ഒരു തുള്ളി കേക്ക് വീണിരുന്നെങ്കിൽ എടാ പൊന്നേ കേരളം, ഉം, കേരളമല്ല, ക- കേക്ക് എറിയുന്ന ആളെ സൂര്യോദയം കാണില്ല, ആ, ചന്ദ്രനെ കാണിക്കാൻ പറ്റില്ല, റൂമിൽ ഒന്നും കാണാൻ പറ്റില്ല. ഈ ചെറുക്കന്റെ ദേഹത്ത് ആരും കേക്ക് വിടല്ലേ എന്നാണ് പറയുന്നത്. ബർത്ത്ഡേ ആയെങ്കിൽ പോലും ഈ ചെറുക്കന്റെ ദേഹത്ത് ആരും ഒരു തുള്ളി കേക്ക് പോലും തേക്കരുതേ എന്നാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇവന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ കേക്ക് വായിൽ കൊടുക്കുന്നതല്ലാതെ ഒരു കാരണവശാലും മുഖത്ത് തേക്കാനേ പാടില്ല. ഒരു തുള്ളി കേക്ക് കൊണ്ട് കഴിഞ്ഞാൽ അളിയെ നീയൊക്കെ സൂര്യോദയം കാണില്ല എന്നാണ് പുള്ളിക്കാരി ഭാര്യ പറഞ്ഞേക്കണത്. അത് പുള്ളിക്കാരി എല്ലായിടത്തും കൂടെയാണ് പറഞ്ഞേക്കണത്. ദിയടുത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പർട്ടിക്കുലർ മനസ്സിലാവുന്നുണ്ട്, കാര്യം മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് പുള്ളിക്കാരി ബർത്ത്ഡേക്ക് കേക്ക് കൊണ്ട് പോവല്ലേടെ, അവർക്ക് നാളത്തെ സൂര്യോദയമൊന്നും കാണില്ല, ഉള്ള കാര്യം പറയണം. സോ ഗൈസ് ഇത് ദിയ കൃഷ്ണയുടെ ഭർത്താവിന്റെ ഇൻസ്റ്റാ അക്കൗണ്ടാണ്. പുള്ളിക്കാരന്റെ അക്കൗണ്ട് പ്രൈവറ്റ് ആണ്. എന്തുകൊണ്ട് പ്രൈവറ്റ് ആക്കിയിട്ടേക്കുന്നത്? You know അത് അവരെ പ്രൈവസി കാര്യമല്ലേ. പക്ഷേ എന്നാലും പ്രൈവറ്റ് ആക്കിയിട്ടത് എന്തെങ്കിലും ചെയ്യട്ടെ. പക്ഷേ എങ്കിൽ പിന്നെ പുള്ളിക്കാരുടെ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയിട്ടുണ്ടല്ലേ. പക്ഷേ പുള്ളിക്കാരിയുടെ ആ പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് നോക്കിയാൽ മനസ്സിലാവും ഫുൾ ദിയാകൃഷ്ണൻ്റെ ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ. പുറത്തുനിന്നൊരു വീഡിയോ പുള്ളിക്കാരി എടുക്കുന്നില്ല. മീൻസ് അങ്ങനെയല്ല, ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നും അങ്ങനെ വീഡിയോസൊക്കെ കുറവാണ്. പ്രൈവറ്റ് ആക്കിയിട്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിയാകൃഷ്ണൻ ആക്കിയിട്ടായിരിക്കും. അത് എൻ്റെ ഭർത്താവിൻ്റെ നേരെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ ഞാൻ ചോര കൊണ്ട് പൊതിയും, എന്നിട്ട് ഞാൻ തൊലയ്ക്കും, എന്ന് ഞാൻ സൂര്യനെ കാണില്ല എന്നൊക്കെയാണ് ദിയാകൃഷ്ണൻ പറയുന്നത്. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഫ്രണ്ട്ഷിപ്പായിട്ട് നമ്മുടെ സിജോയി പിന്നെ അതുപോലെ നോറയും ചെയ്താൽ എന്താ പറയുക, നമ്മുടെ ദിയാകൃഷ്ണ ഇടപെടേണ്ട ഒരു ആവശ്യമില്ല, ഒരു ആവശ്യമില്ല. ദേ പോയ വള്ളി അങ്ങ് പിടിച്ച് വലിക്കുന്ന കാഴ്ചയാണ് ദിയാകൃഷ്ണ കാണിച്ചു കൂട്ടുന്നത്. പിന്നെ ദിയാകൃഷ്ണയ്ക്ക് വേറൊരു പേ പേരുണ്ട്, ഓസിയോ ഓസിയോ അങ്ങനെ എന്തൊക്കെയോ പേരുണ്ടോ. അങ്ങനെയാണ് ഇഷ്ടംപോലെ കമൻറ്റ് മൊത്തം ഓസി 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 യാ ഓസി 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 എന്നൊക്കെ പറഞ്ഞ്. അപ്പം ദിയാകൃഷ്ണ ഫാൻസൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നാൽ പോരെ, എന്തിനാണ് ബാക്കിയുള്ളവരൊക്കെ കിടന്ന് വള്ളി പിടിക്കാൻ പറഞ്ഞത്? അതൊക്കെ എന്നോട് ആരും നോക്കുന്നുണ്ട്, മോക്കുരൊക്കെ ഏ ലാനി നാനി. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, നിങ്ങളുടെ അഭിപ്രായപ്പെടുത്തുക, എന്താണ് എന്താ എന്തായാലും കമൻറ്റ് ചെയ്യുക. സോ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ. AR Akash. അല്ലെ ഹെയർ കട്ടൊക്കെ എങ്ങനെയുണ്ട്? സീനല്ലേ? I P എല്ലൊക്കെ വരാൻ പോകുന്നുണ്ട്. ധോണി തല തല.